എന്താണ് താജ്മഹൽ, എവിടെയാണ് താജ്മഹൽ എന്ന ചോദ്യത്തോടെ തുടങ്ങിയ നമ്മുടെ ഇടുക്കിയുടെ താജ്മഹൽ എന്ന പാഠഭാഗത്തിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങളുടെ ചർച്ചയാണ് ഈ വീഡിയോയിൽ. അപ്പം എല്ലാവർക്കും ലതാ സജ്ജു വേൾഡിൻ്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് പാഠത്തിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ അഖിലിൻ്റെ സംശയമായിരുന്നു അല്ലേ, എവിടെയാണ് താജ്മഹൽ എന്ന അച്ഛനോടുള്ള ചോദ്യം. ശരിക്കും പറഞ്ഞാൽ അച്ഛനും ചില ചെറിയ വിവരങ്ങളൊക്കെ അറിയൂ. താജ്മഹൽ ഷാജഹാൻ ചക്രവർത്തി പണിതാണെന്നും അത് ആഗ്രയിലാണെന്നും ഒരുപക്ഷെ യമുനാ നദിയുടെ തീരത്താണെന്ന് പറയാൻ ചിലപ്പോൾ അച്ഛന് അറിവുണ്ടായി കാണണമെന്നില്ല. അപ്പം എന്തായാലും അച്ഛൻ ആകെ വിഷമിച്ചു. എന്താ പെട്ടെന്ന് ഓർ ഓർ ഓർത്തെടുത്ത് നിന്ന നിപ്പിലൊരു ചോദ്യം ചോദിച്ചാണ് അച്ഛ അച്ഛ എവിടെയാണ് ഈ താജ്മഹൽ എന്ന്. അപ്പോൾ അച്ഛൻ എന്ത് ചെയ്തു? അച്ഛന് പെട്ടെന്ന് ഓർമ്മ കിട്ടിയില്ല. അപ്പോൾ പറഞ്ഞു, മോനെ പുസ്തകം നോക്കിയിട്ട് പറയാം. അറിയില്ല എന്ന് പറ ആരും പറയില്ല. ആരും നമ്മുടെ ചില സംശയങ്ങൾ വരുമ്പോൾ നമ്മൾ പഠിപ്പിച്ച അധ്യാപകർ പോലും എന്താ പറയുന്നത്, നമുക്ക് സംശയം തീർത്തിട്ട് പറയാം, ഒന്ന് നോക്കിയിട്ട് പറയാം എന്നേ പറയുള്ളൂ എന്ന് പറഞ്ഞ പോലെ അച്ഛനും അത് ആ സമയത്ത് വീട്ടിലത് നോക്കി പറയാൻ, സംശയങ്ങളെ ദൂരീകരിക്കാനുള്ള പുസ്തകങ്ങളോ അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും ആ വീട്ടിലില്ലായിരുന്നു. ഇപ്പം എല്ലാ വീട്ടിലും വേണ്ടത്ര എല്ലാ പുസ്തകങ്ങളും നമ്മുടെ രക്ഷിതാക്കൾ വാങ്ങി വെക്കാറുണ്ട് അല്ലേ? അത് നിങ്ങൾ കുട്ടികൾക്ക് കൂട്ടുകാർക്കെല്ലാം അറിയാം. എല്ലാവരുടെയും വീട്ടിലൊരു ചെറിയ ലൈബ്രറി തുടങ്ങാനുള്ള ജനറൽ നോളജ് ആയാലും കഥ പുസ്തകങ്ങളായാലും ഡൈജസ്റ്റുകളായാലും ഒക്കെ ഉണ്ട്. പക്ഷെ അവിടെ അന്ന് അഖിലിൻ്റെ വീട്ടിൽ ആ സൗകര്യം ഇല്ലായിരുന്നു. അപ്പോൾ ആ അച്ഛൻ എന്താ ചെയ്യുക, അടുത്ത ദിവസം അച്ഛൻ്റെ സുഹൃത്തുക്കളോടൊക്കെ തിരക്കി കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മകൻ എന്ത് പറഞ്ഞു കൊടുത്തു, മോനെ ആഗ്ര എന്ന സ്ഥലത്താണ് താജ്മഹൽ. അപ്പം അത് യമുനാ നദിയുടെ തീരത്താണെന്നോ അല്ലെങ്കിൽ അത് ഉസ്താദ് ഈസയാണ് അതിൻ്റെ ശില്പി എന്നൊന്നും പറയാൻ അച്ഛനറിയില്ല. അഥവാ ഒരു പക്ഷേ പഠിച്ചിട്ടുണ്ടാവും, അദ്ദേഹം മറന്നുപോയി, എന്തോ ആവട്ടെ. അപ്പം അടുത്ത അഖിലിൻ്റെ ആഗ്രഹം ഇതാണ്, ആഗ്ര എന്ന സ്ഥലത്താണ് താജ്മഹൽ എന്ന് പറയുമ്പോൾ അച്ഛാ എനിക്ക് താജ്മഹൽ ഒന്ന് കാണണം. അത് ആർക്കായാലും തോന്നാൻ, ഞാനൊക്കെയാണ് ചെറുപ്പത്തിൽ ഇത് എന്താണെന്ന് മനസ്സിലാക്കി. അപ്പം അത് എനിക്ക് ആ കെട്ടിടം വെണ്ണക്കല്ലിൽ തീർത്തതാണ്, അതുപോലെ ഒരു നിശബ്ദത ഒക്കെ ആയാലും ഏഴത്ഭുതങ്ങളിലൊക്കെ ഒന്നാണ്, ഭയങ്കരമാണെന്നൊക്കെ പറഞ്ഞാലും എന്തോ ഒരു കണ്ടവർക്കൊക്കെ അറിയാം ഒരു ഒരു നെഗറ്റീവ്, അതായത് ഒരു ദുഃഖപരമായ ദുഃഖമയമായ ഒരു അന്തരീക്ഷം നിറഞ്ഞു നിൽക്കുന്നൊരു സ്ഥലമാണെന്ന് പറയുന്നത് കേൾക്കാം. അവിടുത്തെ മരച്ചില്ലകളിലേക്ക് ഇരുന്ന് പാടുന്ന കിളികളുടെ പാട്ട് പോലും ശോകഗാനമാണെന്നൊക്കെ ചില പുസ്തകങ്ങളിലൊക്കെ വായിച്ച് കേട്ടിട്ടുണ്ട്. എന്തോ ആവട്ടെ. അപ്പം ഇവിടെ അഖിലിൻ്റെ ആഗ്രഹം എനിക്ക് താജ്മഹൽ കാണണം. അതായത് നല്ല രീതിയിൽ അവർക്ക് സമ്പാദ്യങ്ങളില്ലാത്ത അന്നന്ന് പണി ചെയ്ത് ജീവിക്കുന്ന ആ അച്ഛനും അമ്മയും എന്താ ചെയ്യുക, മക്കൾ നിങ്ങൾ ഇപ്പോഴുള്ള മക്കളുടെ എല്ലാം ആഗ്രഹങ്ങളും സാധിച്ചു തരാറുള്ളതാണ് എല്ലാ അച്ഛനമ്മമാരും. പക്ഷെ നമ്മുടെ സമ്പത്ത്, നമ്മുടെ പൈസയ്ക്ക് അവൈലബിലിറ്റി അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ? ഇവിടെയും അഖിലിൻ്റെ അച്ഛനും അതൊരു ബുദ്ധിമുട്ടായിരിക്കാം. നമുക്ക് നോക്കാം.
ന്യായമായ ഒരാവശ്യമാണ് മകനത്. സംശയ ദൂരീകരണത്തിന് വേണ്ടി താജ്മഹലിനെ കുറിച്ച് അറിയാൻ ഉള്ള ആഗ്രഹമായിരിക്കാം മകനെ കൊണ്ട് അങ്ങനെ ചോദിപ്പിച്ചതെന്ന് മനസ്സിലാക്കിയ അച്ഛന് ആലോചിച്ചു, എന്താ ഇന്ത്യയുടെ ഏതോ ഒരറ്റത്ത്, എവിടെയാണെന്ന് പോലും അറിയില്ല, ഏതോ ഒരറ്റത്താണ് ആഗ്ര. അവിടെ പോകണമെങ്കിൽ ട്രെയിനോ അങ്ങനെയുള്ള വാഹനങ്ങൾ വേണോ, ആയിരക്കണക്കിന് രൂപയാകും. അതുപോലെ ഭാഷ ഒരു പ്രശ്നമാണ്. ഇവിടെ ഇടുക്കി ജില്ലയിലാണല്ലോ നമ്മൾ അതേപോലെ വെള്ളത്തൂവൽ എന്ന സ്ഥലം വളരെ അതി അതിഗംഭീരമായ ഒരു സ്ഥലം. ഇടുക്കി തന്നെ ഇടുക്കി ഗോൾഡ് എന്ന ഇടുക്കി മിടുക്കി എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇടുക്കിയുടെ ഒരു പ്രകൃതി രമണീയത പറയാ പറയാതിരിക്കാൻ പറ്റില്ല. അതുപോലെ വളരെയധികം ഭംഗി നിറഞ്ഞ പച്ച മലകളും പിന്നെ മനോഹരമായ താഴ്വരകളും പിന്നെ നമ്മുടെ കാർഷിക വിള, അതായത് റബ്ബർ, തെങ്ങ്, പിന്നെ കമുക്, ഇതൊക്കെ നിറഞ്ഞ ഒരു പ്രദേശമാണ് വെള്ള ഇടുക്കി ജില്ല തന്നെ. അവിടെ വെള്ളത്തൂവൽ താമസിക്കുന്ന ഒരു കുടുംബം ആഗ്രയിലെത്തുക എന്നുള്ള അവരുടെ ആഗ്രഹം ഒരു ചെറിയ ആഗ്രഹമൊന്നുമല്ല. ഇപ്പോഴേ ആർക്കും അതിനുള്ള അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല, എങ്കിൽ പോലും ഇവിടെ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എങ്ങനെ പിന്നെ ഈ കൃഷിയോ അല്ലെങ്കിൽ കൂലിവേല ചെയ്യുന്ന ആൾക്ക് അവിടെ എത്തണമെന്ന് ആഗ്രഹം അച്ഛനമ്മയ്ക്കുണ്ട്. പക്ഷെ മക്കളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണമെന്നുണ്ട്. പക്ഷെ എങ്ങനെ പറ്റും? അദ്ദേഹം ഇങ്ങനെ ചിന്തിക്കുക, എങ്ങനെ സാധിക്കും? അപ്പോൾ അച്ഛനിൽ നിന്നൊരു അനുകൂലമായ, ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയാണല്ലോ, ഇപ്പോൾ എന്തെങ്കിലും ഒന്ന് ആവശ്യപ്പെട്ടാൽ അവർക്ക് അപ്പം തന്നെ കിട്ടണം അല്ലേ? നിങ്ങളൊക്കെ അങ്ങനെയല്ലേ കൂട്ടുകാരെ? അതായത് നിങ്ങൾ നല്ല കുട്ടികളാണോ? ഓക്കെ, നിങ്ങളെല്ലാം നല്ല കുട്ടികളാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ അഖിലും അച്ഛനോട് അധികം അച്ഛനൊന്നും പറഞ്ഞില്ല. അപ്പോൾ അച്ഛനെ അങ്ങനെ നിർബന്ധിക്കാൻ പോയില്ല. അപ്പോഴും അച്ഛൻ ഇത് പറഞ്ഞു, എന്താ അടുത്ത വെക്കേഷന് അച്ഛൻ അല്ല അച്ഛനോട് അഖിൽ പറഞ്ഞു, അടുത്ത വെക്കേഷൻ അച്ഛന് ഞങ്ങളെ കൂട്ടി താജ്മഹൽ കാണിക്കാൻ കൊണ്ടുപോകുമോ? ആ അപ്പം മോന അങ്ങനെ ചോദിക്കുമ്പോൾ ഒരു ഏതൊരച്ഛനും അമ്മയായാലും പറയും, ആ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ വാങ്ങിച്ചു തരാം കേട്ടോ, ഇല്ലയെന്ന് പറയില്ലല്ലോ ആരും. ഇവിടെ അച്ഛൻ അത് തന്നെ പറഞ്ഞു, എന്താണ് അവനെ സമാധാനിപ്പിക്കട്ടോ, ഓക്കെ നമുക്ക് ഇപ്പോഴേ സ്കൂൾ അട സ്കൂൾ പൂട്ട്. ഇവിടെ ചില പ്രാദേശിക ചില വാക്കുകൾ ഈ പാഠത്തിൽ വന്നിട്ടുണ്ട്, അതൊക്കെ നമുക്ക് കണ്ടെത്തി എഴുതേണ്ടതാണ്. അതായത് എന്താണെന്ന് ഞാൻ പറയാം. നന്നായി പഠിച്ചു, വേനൽ പൂട്ടിന് നമ്മൾ താജ്മഹൽ കാണാൻ. അപ്പം അച്ഛനൊരു ഒരു ഇത് കൊടുത്തു, എന്താണ് ഒരു കണ്ടീഷനുണ്ട്, എന്താണ് നന്നായി പഠിക്കുക, നന്നായി പഠിച്ചാൽ വേനൽ പൂട്ടിന്. എന്താ വേനൽ പൂട്ടെന്ന് പറഞ്ഞാൽ അതെന്തൊരു പൂട്ടാണ്? താ താഴും താക്കോലും ഉള്ള ആ പൂട്ടാണോ? അല്ല, വേനൽ അവധിയില്ലേ സ്കൂൾ അടയ്ക്കുന്ന, അതിനെയാണ് ഇവിടെ വേനൽ പൂട്ട്. അങ്ങനെ ചില പ്രാദേശികമായ